Welcome to Learners Friendly. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ നടക്കാൻ പോകുന്ന SET പരീക്ഷയ്ക്കുള്ള അഡ്മിഷൻസ് ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സമയം വേണേലും ജോയിൻ ചെയ്യാം. ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഓഫർ Learners friendly provide ചെയ്യുന്നുണ്ട്. അതൊരു ഏർലി ബേർഡ് ഓഫർ എന്നുള്ള രീതിയിൽ. പേപ്പർ വണ്ണും പേപ്പർ ടൂവും എടുക്കുകയാണെങ്കിൽ ത്രീ തൗസൻഡ് ആണ് വരുന്നത്. ഇനി പേപ്പർ വണ്ണ് മാത്രമേ വേണ്ടൂ അല്ലെങ്കിൽ പേപ്പർ ടു മാത്രമേ വേണ്ടൂ എന്നാണെങ്കിൽ ടു തൗസൻഡ് ആണ് പേപ്പറിന് വരുന്നത്. പേപ്പർ വൺ പ്ലസ് ടു ഒരു കോംബോ ആയിട്ട് എടുക്കുമ്പോൾ ത്രീ തൗസൻഡ് ആണ് വരുന്നത്. General paper, English, commerce, economics, chemistry, botany, zoology എന്നീ വിഷയങ്ങളുടെ ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ നമ്മൾ ലൈവ് ക്ലാസ്സസ് അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്. അപ്പോൾ നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. എല്ലാ ക്ലാസ്സുകളുടെയും പി ഡി എഫ് നോട്ട്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓഡിയോ ഫോർമാറ്റിലാണ് ക്ലാസ്സുകൾ വരുന്നത്. പിന്നെ previous year question discussions, revisions, current affairs എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ ഡേറ്റ് മുതൽ വൺ ഇയറിലേക്കാണ് കോഴ്സ് വാലിഡിറ്റി വരുന്നത്. ഓഫർ കഴിഞ്ഞാൽ പേപ്പർ വണ്ണും ടൂവും കൂടി എടുക്കുകയാണെങ്കിൽ എയ്റ്റ് തൗസൻഡ് ആയിരിക്കും ഫീസ് വരുന്നത്. പേപ്പർ വണ്ണിന് ടു തൗസൻഡും പേപ്പർ ടൂവിന് സിക്സ് തൗസൻഡ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഓഫർ കഴിയുന്നതിന് മുന്നേ തന്നെ ഈ ഒരു അവസരം വിനിയോഗിക്കുക.